നല്ല പിരിമുറുക്കം നിറഞ്ഞ അന്തരീക്ഷത്തിൽ നമ്മളൊന്ന് റിലാക്സ് ആവുന്നത് നല്ലതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ FIR, കുറ്റകൃത്യം തുടങ്ങിയ ചാനലുകളും അതിലെ വാർത്തകളും ഒന്നും ദയവായി എന്നെ കേൾക്കുന്ന ഉമ്മമാരും സഹോദരിമാരും ഒന്നും കാണരുത്. കാരണം അതൊക്കെ നമ്മുടെ മനസ്സിൽ ഈ ബീഭത്സമായ കാഴ്ചകളും ചിന്തകളുമൊക്കെ നമ്മുടെ മനസ്സിൽ അനാവശ്യമായ കെമിക്കൽ ബയോളജിക്കൽ റിയാക്ഷൻസ് ഉണ്ടാക്കും. അതൊന്നും ഒട്ടും ഗുണകരമായ സംഗതിയല്ല. എന്ന് മാത്രമല്ല, അത്തരം ചിന്തകളോടുകൂടി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഉറക്കത്തിലൊക്കെ നമ്മുടെ ഹോൾ മെക്കാനിസം നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തൂടായിരിക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തിക്കുന്നതിന് കൊടുക്കുന്ന ചില ഇൻപുട്സുകളായിരിക്കും നിങ്ങൾ ഈ അവസാനം കാണുന്ന രാത്രിയിലത്തെ പരിപാടിയൊക്കെ. അതുകൊണ്ട് രാത്രിയിലെ ആത്മീയതയുള്ളവർ പ്രാർത്ഥിച്ച്, എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളും ഉറങ്ങുന്നതിന് മുമ്പൊരു പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കളിലും ഉണ്ട്, ക്രിസ്ത്യാനികളിലും ഒക്കെയുണ്ട്. ബൈബിൾ വായിക്കുന്നതൊക്കെ എൻ്റെ ചില സുഹൃത്തുക്കൾ ചില ബൈബിൾ വായിച്ച് അവരിങ്ങനെ കുരിശ് വരച്ചിട്ട് കിടക്കുന്നതാണ്. മുസ്ലിങ്ങൾക്കാണെങ്കിലും ഫാത്തിഹയും സൂറത്തുകളും ഒക്കെ എഴുതി ഒരു പ്രത്യേകമായ ആയത്തുൽ കുർസിയൊക്കെ ഓതി ഇങ്ങനെ പിന്നെ ഉറങ്ങുന്ന ഒരു ശീലമുണ്ട്. അതൊക്കെ മനസ്സിനെ ശാന്തപ്പെടുത്താനാണ്. അതുപോലെ തന്നെ ചിലർക്ക് വേണമെങ്കിൽ നല്ല തമാശ കോമഡികളൊക്കെ കണ്ട് ചിരിച്ച് കിടന്നുറങ്ങാം, ചിലർ പാട്ട് കേട്ട് കിടന്നുറങ്ങാം, അങ്ങനെയൊക്കെ ഉറങ്ങാം. ഒരിക്കലും അല്ലാതെ വലിയ പിരിമുറുക്കം നിറഞ്ഞ സംഗതികൾ ചെയ്യരുത്. അത് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളുണ്ടാക്കും. ഞാനതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചിരിക്കാറുള്ളത്. ചിലരൊക്കെ പറയും, എന്തിനാണ് ഈ ചിരി, വളിപ്പൻ ചിരി, പൊട്ടച്ചിരി, അല്ലാത്ത ചിരി, ആ ചിരി, ഈ ചിരി എന്നൊക്കെ പറയും. ചിരിക്കുന്നത് നല്ല രസമാണ്. നമുക്ക് <laughs> നമ്മൾ ചിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ ചിരിച്ച് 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 നമുക്ക് നമ്മളെ തന്നെ കൂളാക്കാൻ കഴിയും. ചിലർ പറയും പ്രവാചകൻ്റെ ഒരു പുഞ്ചിരി മാത്രമേ ഉള്ളൂ, പൊട്ടിച്ചിരി നിൻ്റെ ഈമാൻ തടഞ്ഞു കളയുമെന്നൊക്കെ ചിലർ എഴുതും. അള്ളാഹുവെ, അതൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അതിനേക്കാൾ ഈമാൻ തടയുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നവരാ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചിരിയൊക്കെ അള്ളാഹ് പുറത്തു തരും. ഏതായാലും അങ്ങനെ, കാരണം നിരുപദ്രവകരമായി ചിരിക്കുന്ന, വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാനല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചിരിക്കുന്നത്. ചിലർ വളിപ്പൻ ചിരി, ആ ചിരി, ചിരി ഇച്ചിരി കുറച്ചാൽ കൊള്ളാം. എന്ത് കാര്യം, എൻ്റെ മസിൽസ് ഉപയോഗിച്ച് ഞാൻ ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനും കാണാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, കാണാതിരിക്കാം. എനിക്കങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വളരെ എന്താ പറയുന്നത് ഒരു ബയോളജിക്കൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഒന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതിലെങ്ങനെ കാണുന്നോ അതുപോലെ തന്നെയാണ് നാച്ചുറലി ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഇടയ്ക്കെപ്പോഴെങ്കിലും അവർ ഇടുമായിരിക്കും. ഏതായാലും ഇപ്പോൾ ഒരു ചിരിക്കാൻ വകയുള്ള ഒരു സംഗതിയുണ്ട്. നമ്മുടെ പ്രജകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രജകളുടെ സൗഭാഗ്യങ്ങളും ഇഷ്ടങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അടുത്ത ജന്മത്തിൽ ഒരു പൂണൂൽധാരിയായി ജനിച്ച് പറ്റുമെങ്കിൽ രാജാവായി മഹാരാജാവായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ഗോപി സാറ് പറഞ്ഞതിന് ശേഷം ആ വിഷയത്തെക്കുറിച്ച് ഞാൻ വളരെ വിശദമായി അന്വേഷിച്ചു. പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നതായി ഒരാൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നില്ല. ഏതായാലും ഗോപി സാറ് പറഞ്ഞത് ഒന്ന് കേൾക്കാം.
അത് കൊല്ലത്തെ ഭരണിക്കാവ് ഗ്രാമത്തിൽ വന്ന് അന്വേഷിച്ചാൽ അറിയും. ഗോപിയണ്ണന്റെ വീട്ടിലെ അല്ലെങ്കിൽ മഠത്തിലഴികത്തെ 41 മണ്ഡലകാലത്തെ പൂജ കൊല്ലം ടൗൺ മുഴുവൻ വരും.
അതായത് കൊല്ലത്ത് ഗോപിയണ്ണൻ്റെ വീട് അഥവാ മഠത്തിലഴികത്ത് വീടിൽ 41 ദിവസത്തെ മണ്ഡലകാലത്ത് നടക്കുന്ന സംഗതിയെക്കുറിച്ച് പുള്ളി പറയുകയാണ്. നിങ്ങൾ ആരെടുത്ത് ചോദിച്ചാലും മതി അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഞാൻ കൊല്ലത്തെ ഒരുപാട് കുടുംബങ്ങളെക്കുറിച്ച്, പരമ്പരാഗതമായ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കുടുംബങ്ങൾ, അതിൽ തന്നെ നല്ല പാരമ്പര്യമുള്ള ഹിന്ദു കുടുംബങ്ങളുടെയൊക്കെ ചരിത്രങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ പൊയിലക്കട ഗ്രൂപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മരണപ്പെട്ടുപോയ രാമചന്ദ്രൻ നായർ സാറിൻ്റെ ഗ്രൂപ്പ്, പിന്നെ വളരെ പ്രശസ്തമായ ഒരുപാട് കുടുംബക്കാരുണ്ടായിരുന്നു, മനുഷ്യരോടൊക്കെ സ്നേഹത്തിൽ ജീവിച്ചവരും ഭക്ഷണം കൊടുത്തവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ. എന്നാൽ മഠത്തിലഴികത്ത് വീട്ടിൽ ഇങ്ങനെ ഈ 41 ദിവസം ഇത്തരം ഒരു സംഗതിയുടെ ഒരു കഥയൊന്നും ആരും പറയുന്നില്ല, സംഭവമൊന്നും. എന്ന് മാത്രമല്ല, അതിൻ്റെ രണ്ടാം ഭാഗമാണ് കൂടുതൽ രസകരം. ഇതേ കേട്ടോളൂ.
മുഴുവൻ വരും. മണ്ണ് കൂമ്പാരം കൂട്ടി കുഴി കുത്തിയിട്ട് അതിനകത്ത് ചേമ്പലയോ വാഴയിലയോ കുമ്പിള് കുത്തിയിട്ടിട്ട് കഞ്ഞി ഒഴിച്ചു കൊടുത്ത് വാരി കുടിക്കുന്ന വലിയ മുതലാളിമാരാണ് കൊല്ലത്താണ്. എല്ലാ കീഴ്ജാതിക്കാരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പൊ അങ്ങനെ ഒരു വലിയ പാരമ്പര്യമാണ്.
പുള്ളി പറയുന്നത് കൊല്ലത്തെ വലിയ മുതലാളിമാരെല്ലാം വന്ന് പുള്ളിയുടെ വീടിൻ്റെ മുന്നിൽ, പുള്ളി സ്ഥിരം പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, കുമ്പിളിൽ കുഴി കുത്തി അതിനകത്ത് വാഴയില വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് കോരി കുടിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച്. അതും കൊല്ലത്തെ. പുള്ളിക്ക് വല്ലതും വയ്യാതെ വന്നതാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പുള്ളിയുടെ അത്രയും പ്രായമൊന്നും ആയില്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ എത്തി അതിനേക്കാൾ പ്രായമുള്ളവരുണ്ട് താനും. അവരുടെ എങ്ങാണം ഭൂതകാലത്ത്, കാരണം കൊല്ലം എന്നൊക്കെ പറയുന്നത് കടുത്ത വിപ്ലവകാരികളുടെ അതുപോലെയുള്ള ആളുകളുടെ നാടായിരുന്നു. ഇവിടെ നിന്നൊക്കെയാണ് സാമൂഹ്യ മാറ്റത്തിൻ്റെ വിത്തുപാകിയ ഒരുപാട് സംഗതികളുള്ളത്. ഇവിടെ കുളമൊക്കെ കുഴിച്ച ചരിത്രമുണ്ട്. അത് കാലം തൂത്തെറിഞ്ഞ നികൃഷ്ടമായ ചിന്തകളുടെ ബാക്കി പത്രമായി നിൽക്കുന്ന, അതൊന്നും ആരും അഭിമാനത്തെ പറയാറില്ല. വലിയ വരേണ്യവർഗക്കാരായ സവർണ തമ്പുരാക്കന്മാർ അടിമകളെ ശിക്ഷയ്ക്ക് പകരം കുളം കുഴിപ്പിച്ച കഥയൊക്കെ ഉണ്ട്. പക്ഷേ ഇയാൾ നടന്നൊരു ജനാധിപത്യ പ്രക്രിയയിൽ MP-യും കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് നടന്ന് സ്വന്തം വീടിന് മുന്നിൽ കുഴി കുത്തി ആ കുഴിക്കകത്ത് വാഴയില വെച്ച് അതിലിത് കോരി കുടിക്കുമ്പോൾ കുടിക്കുന്നെന്ന് മാത്രമല്ല, അതിൻ്റെ അടുത്ത പ്രയോഗം കണ്ടില്ലേ, കീഴ്ജാതിക്കാരായവരോടൊപ്പം. എന്തൊരു കീഴ്ജാതി മേൽജാതി പ്രയോഗമാണെന്നറിയാവോ നമ്മുടെ ഈ നൂറ്റാണ്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെയാണ് ഈ കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പരാജയം. സത്യം പറഞ്ഞാൽ എന്താ പുള്ളിക്കെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പണ്ട് ഈ കുമ്പിൾ കുത്തി കഞ്ഞി കുടിച്ച കാര്യം നമ്മുടെ കൃഷ്ണകുമാർ പറഞ്ഞായിരുന്നു. വീടിൻ്റെ മുന്നിൽ കുമ്പിൾ കുത്തി അതിനകത്തൊഴിച്ച് എല്ലാവരും വന്നു എന്ന് പറഞ്ഞാൽ ഇവർ സ്വയം മേനി ചമയുക, ഞങ്ങളൊക്കെ വലിയ പ്രഭുക്കന്മാരായിരുന്നു, കൊല്ലത്തൊന്നും ആരും ഇല്ല സാറേ അന്വേഷിച്ചിട്ട് മഠത്തിലഴികത്ത് കുടുംബത്തിൽ ഇങ്ങനെ കുഴി കുത്തി കുടിച്ച കഥ പറയാൻ. സാറിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ 2-3 ആളുകളുടെ പേര് പറയാം, അവരുടെ അഭിമുഖം ഞാൻ പോയി എടുക്കാം, ഇതുപോലെ കുഴി കുത്തി കുടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കൊല്ലത്തെ പ്രമാണിമാർ, എനിക്കറിയാവുന്ന പ്രമാണിമാരെയാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ രവി സാറ്, അച്ചാണി രവി എന്നൊക്കെ പറയുന്ന രവി സാറ്, പിന്നെ പൊയിലക്കട കുടുംബം, അവരിലൊക്കെ പെട്ട ഒരുപാട് ആളുകളുണ്ട് പ്രമാണിമാർ. അവരൊന്നും ഇതുപോലെ പാടിക്കൊണ്ട് നടക്കുന്നവരല്ല. പിന്നെ രാമചന്ദ്രൻ നായർ സാർ എന്ന് പറയുന്ന ഒരാൾ, നമ്മുടെ എന്തോ ലയൺസ് ക്ലബ്ബിലോ റോട്ടറി ക്ലബ്ബിലോ ഉള്ള അദ്ദേഹമൊക്കെ പരമ്പരാഗത കുടുംബക്കാരനാണ്, വലിയ പേരെടുത്ത കുടുംബക്കാരാണ്. അങ്ങനെയൊക്കെ ഞങ്ങളുടെ നാട്ടിലുമുണ്ട് പലരും. ചെറുതിട്ടയിൽ കുടുംബമുണ്ട്, ഇരുപ്പിക്കൽ കുടുംബമുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറേ കുടുംബങ്ങളുണ്ട് അങ്ങനെയുള്ള. ഞാൻ എല്ലാവരും ഒന്നും ഓർക്കുന്നില്ല. അവരാരും ഈ കഥയും പറഞ്ഞുകൊണ്ട് ഇപ്പം നടക്കുന്നില്ല. ഏത് കുഴി കുത്തി കുമ്പിൾ കുത്തി കുഴി കുത്തി കുമ്പിൾ കുത്തി കുഴി കുത്തി കുമ്പിൾ കുത്തി, ഇതൊക്കെ കേൾക്കാൻ ആളുകൾ ഇരിക്കുന്നല്ലോ എന്നാണ് ഓർക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിലെ പ്രമുഖരാരും ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നില്ല. പുള്ളി തന്നെ പുള്ളിയെ കുളിപ്പിച്ചൊരുക്കി കൊണ്ടു കടന്ന് ഈ കോമാളി വേഷം കെട്ടുക.